ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം, ഒരു യുവാവ് എങ്ങനെ ജീവിക്കണം, ഒരു യുവതി എങ്ങനെ ജീവിക്കണം, ഒരു ബാലൻ എങ്ങനെ ജീവിക്കണം, ഒരു കുടുംബസ്ഥൻ എങ്ങനെ ജീവിക്കണം, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം എങ്ങനെയായിരിക്കണം, യൗവനക്കാര് വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ എങ്ങനെ നമ്മൾ നോക്കണം എന്നൊക്കെ ബൈബിൾ വ്യക്തമായി എഴുതിയിരിക്കുന്നു. പക്ഷേ ക്രിസ്തുവും ക്രിസ്ത്യാനിയും അതിവിദൂരമായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മുൻപിലിരിക്കുന്ന കുഞ്ഞുങ്ങളോട് മാതാപിതാക്കളോടൊക്കെ എനിക്ക് പറയുന്നത്, ക്രിസ്തുമസിന്റെ പേരിൽ മദ്യം വിറ്റഴിക്കുന്നുണ്ട്, ക്രിസ്തുവിന്റെ പേരിൽ പല ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞ വെറിക്കൂത്തുകൾ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് ക്രിസ്തുവായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു പക്ഷേ യഥാർത്ഥമായി ക്രിസ്തു അകത്ത് ജനിച്ചവന് ഈ പരിപാടിക്ക് പോവോ? പോവോ? പോകത്തില്ല. പോവോ ചേട്ടാ? പോകത്തില്ല. യഥാർത്ഥമായി യേശു അകത്ത് ജനിച്ചവൻ ബാറിലേക്കല്ല ഓടുന്നേ, അവൻ മാനസാന്തരം വരിക ചെയ്യുന്നേ, അവന്റെ ജീവിതത്തിൽ മാറ്റം വരിക ചെയ്യുന്നേ. യഥാർത്ഥമായി യേശു യേശു ഭൂമിയിലേക്ക് ജനിച്ചപ്പോൾ മാലാഖമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പ്രസാദമുള്ള നമുക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ ബാറിലേക്കല്ല ഓടണ്ടിയേ, ഒരു കുറ്റി ബീഡി വലിച്ചുകൊണ്ടല്ല തീർക്കുന്നേ. യേശു അതിനു വേണ്ടിയല്ല വന്നേ, യേശു പാപിയെ രക്ഷിക്കാൻ വേണ്ടിയാ വന്നത്. അതുകൊണ്ട് ഇന്നിവിടെ ഇരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ആരെങ്കിലും സമാധാനമില്ലാതെ വിഷമിച്ച് ഒറ്റപ്പെട്ട് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോ ഒരു പക്ഷേ അപ്പനുണ്ടോ? അപ്പനുണ്ട്. അമ്മയുണ്ടോ? അമ്മയുണ്ട്. ഭാര്യയുണ്ടോ? ഭർത്താവുണ്ട്. ഒരു പക്ഷേ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കുടുംബജീവിതത്തിൽ നിങ്ങൾ ഒരുപക്ഷെ വളരെ ഭാരത്തോടു കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയാവാം ഇവിടെ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഒരു പക്ഷെ നമുക്ക് മനുഷ്യന്റെ മുമ്പിൽ ചിരിക്കാം, കളിക്കാം അല്ലേ? പക്ഷെ ഒരു മനുഷ്യന്റെ ഹൃദയം അറിയാൻ ഇവിടെ ആർക്കും കഴിയത്തില്ല. സ്വന്തം ഭർത്താവിന് പോലും ഭാര്യയ്ക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്കറിയാം, ഫേസ്ബുക്കിൽ അയ്യായിരം ഫ്രണ്ട്സ് ഉണ്ടാവും, പക്ഷെ നമുക്കൊരു വിഷയം വരുമ്പോ ഒരാളുണ്ടായിക്കോണമെന്നില്ല. ഇൻസ്റ്റാഗ്രാം ഉണ്ടാവും, നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ടാവും, നമുക്ക് എല്ലാവരും ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഹൃദയത്തിന്റെ ഇടിപ്പൊന്നും മനസ്സിലാകാൻ ഒരു മനുഷ്യനും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഇന്നിവിടെ ആയിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, അമ്മമാരെ, കുഞ്ഞുങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, യേശു ഈ ഭൂമിയിൽ വന്നത് സമാധാനം നശിപ്പിക്കാനല്ല, സമാധാനം തരാനാണ്. അതുകൊണ്ട് ഇന്നിവിടെ ആരെങ്കിലും സമാധാനമില്ലാതെ വിഷമിച്ച് ഒറ്റപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു എന്നെ സ്നേഹിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുവാൻ ആര് വെമ്പൽ കൊല്ലുന്നു? ഒരു സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവരാണെങ്കിൽ യേശുവിന്റെ സ്നേഹത്തിന് മാറ്റമില്ല. അതുകൊണ്ട് കുഞ്ഞുമക്കളൊക്കെ ശ്രദ്ധിച്ചേ, ഈ ലോകത്തെ ജയിച്ചത് യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. യേശുവാണ് മരണത്തെ ജയിച്ചത്. ഈ സത്യത്തെ ഇല്ലാതാക്കാൻ കുരിശിൽ തറച്ചു, പക്ഷെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. സത്യത്തെ ഇല്ലാതാക്കാൻ ആർക്കും സാധിക്കില്ല. സത്യമില്ല എന്ന് പറഞ്ഞാൽ, സത്യത്തെ മൂടിക്കെട്ടി വെച്ചാൽ സത്യം ഇല്ലാതാകുമോ? ഇല്ല. ഞാനും നിങ്ങളും എല്ലാം എന്ത് കാര്യം സത്യം സത്യമല്ല എന്ന് പറഞ്ഞാൽ സത്യത്തെ ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്ന യേശു നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. അതുകൊണ്ട് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എനിക്കാരുമില്ല എന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ എനിക്കിന്ന് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തെ എന്നെ സ്നേഹിച്ചത് യേശുവാ. ഒരു കാലത്ത് യേശുവിൻ്റെ സ്നേഹം അറിയാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ജീവിതം മടുത്തു.